നമസ്കാരം, ശിവ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പത്താം ക്ലാസ്സിലെ kerala padaavaliയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠത്തിലേക്ക് കടക്കാം. വെള്ളത്തിന് തെളിയാതിരിക്കാൻ ആവില്ല എന്നതാണ് ഈ പാഠഭാഗം. മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരിയും ചെറുകഥാകൃത്തും നോവലിസ്റ്റും ഒക്കെയായ സാറ ജോസഫിൻ്റെ ആദി എന്ന നോവലിലെ ഒരു ഭാഗമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പേരിൽ നമുക്ക് നൽകിയിരിക്കുന്ന പാഠഭാഗം. അപ്പോൾ കായലുകളാൽ ചുറ്റപ്പെട്ട ആദി എന്ന മനോഹര ഗ്രാമത്തിൻ്റെ കഥയാണ് ഈ ആദി എന്ന നോവലിൽ പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ അത്യാഗ്രഹവും സ്വാർത്ഥതയും എത്രമാത്രമാണ് പരിസ്ഥിതിയെ നശിപ്പിക്കുന്നതെന്ന്, അതോടൊപ്പം മനുഷ്യൻ്റെ ജീവിതത്തെ താളം തെറ്റിക്കുന്നതെന്നും ആദി എന്ന നോവൽ നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മുടെ ചുറ്റുമുള്ള പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്ക് തന്നെയാണെന്ന് നോവലിസ്റ്റ് പറയുന്നു. അതോടൊപ്പം അടുത്ത തലമുറയ്ക്ക് ഈ ഭൂമി വാസയോഗ്യമാക്കാൻ വേണ്ടി എത്രത്തോളം പ്രകൃതിയെ നമ്മോടൊപ്പം ചേർത്ത് പിടിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടെന്നും എഴുത്തുകാരി ഈ നോവലിലൂടെ വരച്ച് കാട്ടുന്നുണ്ട്. അപ്പം ആദി എന്ന ദേശം ഒരു പച്ച തുരുത്താണ്. ആ തുരുത്തിലേക്ക് എത്തിച്ചേരുന്ന കഥ പറച്ചിലുകാരിലൂടെയാണ് കഥ മുന്നോട്ട് നീങ്ങുന്നത്. നൂർ മുഹമ്മദും ഇത്തരമൊരു കഥ പറച്ചിലുകാരനാണ്. അപ്പോൾ ഈ കഥയിൽ അയാൾ പറയുന്ന കഥ, അപ്പോൾ പ്രശ കഥ മറ്റുള്ള കഥാകാരന്മാരുണ്ടെങ്കിലും നൂർ മുഹമ്മദ് പറയുന്ന കഥയാണ് നമുക്കും പഠിക്കാനുള്ള ഭാഗത്തിൽ തന്നിരിക്കുന്നത്. അപ്പോൾ അയാളുടെ കഥകൾക്കാണ് കൂടുതൽ കേൾവിക്കാർ ഉള്ളത്. അപ്പോൾ കഥ പറയുന്നതിന് മുമ്പ് കഥ പറയുന്നതിന് മുമ്പ് ഓരോ കഥാകാരനും ഓരോ ആമുഖക്കാരുണ്ടാവും. അവർ കഥ പറഞ്ഞ് അവർ ആമുഖം പറഞ്ഞു കഴിയുമ്പോഴാണ് കഥ ആരംഭിക്കുന്നത്. അപ്പോൾ ഓരോ കഥയും എങ്ങനെയാണ് നമുക്ക് പ്രയോജനപ്പെടുന്നത് എന്ന് അവിടുത്തെ ആ ദ്വീപിലെ ആദിവാസികളായ ആളുകൾ അവർ കണ്ടെത്തണം അതിൻ്റെ ഉത്തരം. അങ്ങനെ ഓരോ കഥയിലൂടെ, ഇപ്പം നമ്മൾ പഠിക്കുന്ന വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന കഥയിലും ആനന്ദൻ്റെയും ബുദ്ധൻ്റെയും ഒരു കഥയുണ്ടല്ലോ ആ പാഠഭാഗത്തിലും. അപ്പം അതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൽ എന്നുള്ളതാണ് ഓരോ കഥയും നമുക്ക് തരുന്ന നിർദ്ദേശം. അപ്പോൾ ഇതിനകത്ത് നൂർ മുഹമ്മദ് എന്ന കഥ പറച്ചുകാരൻ കഥ പറച്ചിലുകാരൻ്റെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടാണ് നോവൽ ആരംഭിക്കുന്നത്. അപ്പം നോവലിൻ്റെ ഈ പാഠഭാഗം ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൽ ആ പെൺകുട്ടി കാടിൻ്റെ ഉള്ളിലേക്ക് ഓടി മറയുന്നതാണ് അയാൾ കാണുന്നത്. അയാൾ അഞ്ച് ദിവസത്തോളം പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ആറാം ദിവസമാണ് നൂർ മുഹമ്മദ് പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു പ്രത്യേകത, അവൾ വെള്ളം നോക്കി എത്ര നേരം വേണമെങ്കിലും വെള്ളത്തിലോട്ട് നോക്കി നിൽക്കും. പക്ഷേ കുളിക്കാനോ അലക്കാനോ ഒന്നും വരാറില്ല. അങ്ങനെ അവൾ വെള്ളത്തിനരികിലേക്ക് വരുന്നത് ഈ വരുന്നത് ആ വെള്ളത്തെ നോക്കി നിൽക്കാനാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ സ്വഭാവം വളരെ വിചിത്രമായി തോന്നി. അഞ്ച് ദിവസം ഇവളെ കാത്തിരുന്നെങ്കിലും കാണാൻ പറ്റിയില്ല. ആറാം ദിവസം നൂർ മുഹമ്മദ് അവളെ കണ്ടെത്തി.
അവിടെ കാണുന്ന, അതായത് കണ്ടൽ കാടുകൾ, ഈ ആദി എന്ന ദ്വീപിനെ ചുറ്റി ഒരു പച്ച വള ഇട്ടതുപോലെ കണ്ടൽക്കാടുകളുണ്ട്. ഈ കണ്ടൽക്കാടുകളാണ്, അതായത് വെള്ളം ദ്വീപിലേക്ക് കയറാതിരിക്കാൻ ഈ നദിയുടെ ആവാസ വ്യവസ്ഥ നന്നായിട്ട് ജീവജാലങ്ങൾക്കുള്ള ആവാസ വ്യവസ്ഥ, ജീവവ്യവസ്ഥ നിലനിർത്താനൊക്കെ സഹായിക്കുന്നത് എപ്പോഴും കണ്ടൽക്കാടുകളാണ്. അപ്പോഴാണ് നമ്മളവിടെ കല്ലൻ പൊക്കുടൻ എന്ന വ്യക്തിയെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തേണ്ടത്. അതായത് അദ്ദേഹമാണ് ചെറിയ വള്ളങ്ങളിലൂന്നി നടന്ന് എല്ലായിടത്തും കണ്ടലുകൾ വച്ചു പിടിപ്പിക്കാൻ ശ്രമിച്ച് മരണം വരെ അയാ അദ്ദേഹം അതിൻ്റെ പുറകിലായിരുന്നു. യാതൊരു തരത്തിലുള്ള അംഗീകാരങ്ങളോ ഒന്നും അദ്ദേഹം ആഗ്രഹിച്ചില്ല. അപ്പോൾ കല്ലൻ പൊക്കുടൻ എന്ന മനുഷ്യൻ ജലവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ശ്രദ്ധ നേടുന്ന, അല്ലെങ്കിൽ ലോക ശ്രദ്ധ നേടുന്ന തന്നെ ഈ കണ്ടൽക്കാടുകളുടെ വച്ചു പിടിപ്പിക്കലിലൂടെയാണ്. അപ്പോൾ കണ്ടൽക്കാടുകൾ ഒരു പച്ച വള ഇങ്ങനെ ഇട്ടതുപോലെ ആ ദ്വീപിന് ചുറ്റും നിൽപ്പുണ്ട്. അപ്പം മണ്ണ് ചോർന്നു പോകാതിരിക്കാനും ഒലിച്ചു പോകാതിരിക്കാനും വെള്ളം കരയിലേക്ക് കയറി വരാതിരിക്കാനും കണ്ടൽക്കാടുകൾ സംര നമ്മളെ സംരക്ഷണം ഒരുക്കുന്നു. അതോടൊപ്പം ചെറിയ ജലജീവികൾക്കും മറ്റും ജീവിക്കാനുള്ളൊരു ആവാസ വ്യവസ്ഥയുടെ വ്യവസ്ഥ കൂടെയാണ് ഓരോ കണ്ടൽക്കാടുകൾ. അപ്പോൾ ആറാമത്തെ ദിവസം ഇവളെ കണ്ടെത്തുമ്പോൾ അവളൊരു ആമ്പൽ കുളത്തിൻ്റെ അരികിൽ നിൽക്കുകയായിരുന്നു. വളരെ വിഷമിച്ച മുഖഭാവത്തോടെയാണ് അവൾ നിന്നത്. അപ്പോൾ അവളുടെ ആ വിഷമം കണ്ട് കാര്യം തിരക്കുന്നുണ്ട്. ആ കാര്യം തിരക്കുമ്പോഴാണ് അവൾ കലങ്ങിയ വെള്ളം, ആ വെള്ളം കലങ്ങിപ്പോയി. അപ്പോൾ വെള്ളം കലങ്ങിയത് കുറേ കഴിഞ്ഞാൽ തെളിയില്ലേ, എന്താണ് വിഷമിക്കുന്നതെന്ന് നൂർ മുഹമ്മദ് ചോദിക്കുമ്പോൾ ഇല്ല, തെളിയുന്നില്ല എന്ന് പറഞ്ഞു. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നാണ് നൂർ മുഹമ്മദ് പറഞ്ഞത്. പക്ഷെ അവളത് വിശ്വസിച്ചില്ല. അപ്പോൾ ഒരു കഥ കേൾക്കാമോ എന്ന് നൂർ മുഹമ്മദ് ചോദിച്ചു. അങ്ങനെ ആ വെള്ളത്തിൻ്റെ അരികിലിരുന്ന് കഥ കേൾക്കുകയാണ് പെൺകുട്ടി. അപ്പോൾ അതിൽ ബുദ്ധനും ബുദ്ധൻ്റെ ശിഷ്യനായ ആനന്ദനുമാണ് കഥാപാത്രങ്ങൾ. അവർ രണ്ടുപേരും ഒരു ഗ്രാമത്തിലൂടെ നടക്കുകയാണ്. നല്ല തെളിഞ്ഞ ഒരു ജലാശയം കഴിഞ്ഞ് വളരെ മുന്നിലേക്ക് പോയതിന് ശേഷം ബുദ്ധൻ ആനന്ദനോട് പറയുന്നു, നീ ആ ജലാശയത്തിൽ പോയി എനിക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ വന്ന വഴിയിൽ ഒരു നല്ല അരുവി ഉണ്ടായിരുന്നു, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, അവിടെ പോയി തന്നെ വെള്ളം എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ആനന്ദൻ ദൂരം കുറേ ദൂരം പിന്നിട്ട് തിരിച്ച് ആ ജലാശയത്തിലെത്തുമ്പോൾ ആ ജലാശയത്തിലെ വെള്ളം മുഴുവൻ കലങ്ങിയിരുന്നു. കാരണം കുറേ കാളവണ്ടികൾ അതുവഴി പോയത് കാരണം ചെളി കലങ്ങി ആ വെള്ളം അത്രയും കലങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കണ്ട് ആനന്ദൻ വെള്ളമെടുക്കാതെ തിരിച്ച് ഗുരുവിൻ്റെ അടുക്കലെത്തി. ബുദ്ധനോട് അയാൾ പറഞ്ഞത്, അരുവിയിലെ വെള്ളമാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു, കുറേ കാളവണ്ടികൾ വെള്ളം കലക്കി ചെളിയാക്കി, ചീഞ്ഞ ഇലകൾ അഴുക്കം കൊണ്ട് അത് കുടിക്കാൻ കൊള്ളാതെ. അപ്പോൾ നമുക്കിനി അടു പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു നദിയിൽ നിന്ന് വെള്ളം ഞാൻ എടുത്തുകൊണ്ട് വരാം എന്ന് പറയുന്നു. അപ്പം ബുദ്ധൻ പറഞ്ഞു, പറ്റില്ല, നീ തിരിച്ചു പോകണം, ആ വെള്ളം സ്ഫടികം പോലെ കണ്ണാടി പോലെ തെളിയും, അത് ഞാൻ ഒരിക്കൽ കണ്ടതാണ്. അപ്പം അങ്ങനെ തെളിഞ്ഞിട്ട് നീ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുക, തെളിഞ്ഞിട്ടില്ലെങ്കിൽ തെളിയുന്നവരെ കാത്തിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആനന്ദൻ പറയണം, ആ വെള്ളമോ അതിനി ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും അയാൾ വീണ്ടും പിറുപിറുത്തുകൊണ്ട് തിരിച്ചവിടെ എത്തി. അപ്പോഴേക്കും വെള്ളം ഒരുവിധം തെളിഞ്ഞിരുന്നു. കുടിക്കാൻ പറ്റുന്ന പരുവത്തിലായിരുന്നില്ല. അപ്പോൾ ആനന്ദൻ കരയിൽ തന്നെ ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വെള്ളം തെളിഞ്ഞു. വെള്ളം തെളിഞ്ഞ വെള്ളവുമായിട്ട് അയാൾ ഗുരുവിൻ്റെ അടുക്കൽ ആന ആനന്ദൻ ബുദ്ധൻ്റെ അടുക്കൽ എത്തി. അപ്പം പെൺകുട്ടി പതുക്കെ കരയുന്നത് കേട്ട് നൂർ മുഹമ്മദ് അവളെ നോക്കുമ്പോൾ അവൾ പറഞ്ഞത്, ഈ വെള്ളം അങ്ങനെയായിരുന്നു, പോത്തുകൾ കുത്തി മറിഞ്ഞാലും ഞാൻ കുളിക്കാൻ വരുമ്പോൾ കണ്ണാടി പോലെ തെളിഞ്ഞ് മേഘങ്ങളെയും ആകാശത്തെയും പ്രതിഫലിപ്പിച്ച് കിടക്കുമായിരുന്നു. കഥയുടെ ബാക്കി കൂടെ കേൾക്കാമോ എന്ന് പെൺകുട്ടി സമ്മതഭാ ചോദിച്ചപ്പോൾ പെൺകുട്ടി സമ്മതഭാവത്തിൽ തലയാട്ടി. കണ്ണു തുടക്കി നൂർ മുഹമ്മദ് വാത്സല്യത്തോടെ പറഞ്ഞു. അപ്പോൾ അവൾ കണ്ണു തുടച്ചിട്ട് ചിരിച്ചു. അപ്പോൾ ആനന്ദൻ ബുദ്ധൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണേന്നാണ് ആദ്യം ആനന്ദൻ പറഞ്ഞത്. എന്നെ രണ്ട് തവണ നടത്തിച്ചതിൽ എനിക്ക് താങ്കളോട് ദേഷ്യമുണ്ടായിരുന്നു. താങ്കൾ കഠിന ഹൃദയനാണ് എന്ന് എനിക്ക് ഞാൻ ചിന്തിച്ചു. എനിക്ക് സങ്കടവും ദേഷ്യവും വന്നു. എനിക്ക് ഇത്രയും ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സ് ദേഷ്യം കൊണ്ട് കലങ്ങി മറിഞ്ഞിരുന്നു. അരുവിയിലെ വെള്ളം തെളിയുന്നത് വരെ ഞാനവിടെ കാത്തിരുന്നില്ലേ? ആ സമയത്ത് എൻ്റെ മനസ്സിലെ ദേഷ്യവും എൻ്റെ മനസ്സിലുള്ള കോ സങ്കടവും ഇതെല്ലാം അടങ്ങി എൻ്റെ മനസ്സും തെളിഞ്ഞു. അപ്പം ചീഞ്ഞ ഇലകൾ താണു പോകുന്നത് പോലെയും ചെളി ഊറി അടിയിൽ ഉറയുന്നത് പോലെയും എൻ്റെ മനസ്സിലെ വേണ്ടാത്ത ചിന്തകളും വികാരങ്ങളും ഒക്കെ എൻ്റെ മനസ്സിൻ്റെ അടിയിലേക്ക് അടിഞ്ഞ് എൻ്റെ മനസ്സ് തെളിഞ്ഞു വരുന്നത് എനിക്ക് അനുഭവിക്കാൻ പറ്റിയെന്ന് ആനന്ദൻ പറഞ്ഞു. അപ്പോൾ പെൺകുട്ടി കഥ പറച്ചിലുകാരനെ മുഖത്തേക്ക് ഇങ്ങനെ ഉറ്റുനോക്കി. അപ്പം എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് നൂർ മുഹമ്മദ് ചോദിച്ചു. ഒരു കുഞ്ഞിൻ്റെ കൗതുകം പോലത്തെ കൗതുകം അവളുടെ കണ്ണുകളിലുണ്ടായിരുന്നു. പിന്നെ അവളുടെ മുഖത്ത് നേരത്തെ കണ്ട സങ്കടഭാവം ഇല്ലാതായി. പെൺകുട്ടിയെ എന്ന് നൂർ മുഹമ്മദ് അവളെ വിളിച്ചു. എന്നിട്ട് അവളോട് പറയുകയാണ്, അപ്പോൾ നമ്മൾ ചിലരങ്ങനെയാണല്ലോ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും ആരും വേദനിക്കാത്തതിനെക്കുറിച്ച് വേദനിക്കാത്തവരെക്കുറിച്ച് വേദനിക്കുകയും ചെയ്യുന്നവരുണ്ട്. കണ്ണടച്ചിരിക്കണേ, എന്താ കണ്ണടച്ചിരിക്കണേന്ന് പെൺകുട്ടി ചോദിച്ചു. കാണുകയാണ്. കണ്ണടച്ചിരുന്നാൽ കാണുമോ എന്നവൾ ചോദിക്കുന്നു. കാണും. എത്ര നേരം കണ്ണടച്ചിരിക്കണം എന്നവൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു കാണുന്നത് വരെ. അതായത് കണ്ണടച്ചിരുന്ന് കാഴ്ചകൾ കാണുക. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ബുദ്ധൻ്റെ അടുക്കലെത്തിയ ശിഷ്യൻ ആ വെള്ളം തെളിയാൻ കാത്തിരുന്നപ്പോൾ അയാളിലുണ്ടായ മാറ്റം വന്നതുപോലെ നമുക്കും ജീവിതത്തെ പ്രസന്നമാക്കി മാറ്റാം, സന്തോഷമയമാക്കി മാറ്റാം. എങ്ങനെ? നമ്മുടെ ചിന്തകൾ നല്ലതായാൽ നമ്മുടെ ജീവിതവും മനോഹരമാകും. അതൊരു പാഠമാണ് അയാൾ കൊടുക്കുന്നത്. പിന്നെ അവൾ കണ്ണടച്ചിരുന്ന് നിർമ്മലമായ തെളിഞ്ഞ തടാകവും പച്ചക്കാടുകളും നല്ല നല്ല കാര്യങ്ങൾ, കാറ്റിനൊപ്പം ആടി ഉലഞ്ഞു വരുന്ന തോണിയും ഒക്കെ അവളുടെ മനസ്സിലേക്ക് വന്നു. അപ്പോൾ ഒരു മൃദുലമായ ഗന്ധം, അതായത് അവളുടെ ചിന്തകൾ നന്നായപ്പോൾ ഒരു ഗന്ധം അവൾക്ക് ഫീൽ ചെയ്തു. ഏത് പൂവാണ് നിങ്ങൾ എന്നാണ് ചോദിച്ചത് അവൾ. അതായത് ഈ കഥ പറച്ചിലുകാരൻ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുത്തിയ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റമാണത്. ചിന്തിക്കാൻ അവളെ പേടി പഠിപ്പിക്കുന്നു.
അതോടൊപ്പം ചിന്തകളാണ് നമുക്ക് ദുഃഖങ്ങൾ തരുന്നതെന്നുള്ള പാഠവും നമുക്കെല്ലാവർക്കും തരുന്നു. അപ്പോൾ പിന്നീട് അയാൾ കേൾക്കുന്നത്, നൂർ മുഹമ്മദ് കേൾക്കുന്നത് ചിലങ്ക ശബ്ദമുണ്ടാക്കുന്ന പോലെ ഒരു ശബ്ദം. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ വെയിലിൽ മിന്നുന്ന വെയിലിൽ നീർച്ചാലിലെ വെള്ളം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പെൺകുട്ടി ഓടുന്നു. അവൾക്ക് ചുറ്റും സ്ഫടികമണികൾ പോലെ വെള്ളം ചെതറിക്കൊണ്ടിരുന്നു. അപ്പോൾ വെള്ളം ഇത്രയും നേരം അവിടെ അവർ കാത്തിരുന്നപ്പോൾ എന്തായി? സ്ഫടികമണി പോലെ അല്ലെങ്കിൽ ഗ്ലാസ് പോലെ തെളിഞ്ഞതായി മാറി. അപ്പം ഈ ആദി എന്ന സ്ഥലത്തെക്കുറിച്ച് പറയുന്ന ആദി ജലത്തിൻ്റെ നാടാണ്. അപ്പം നാഡീ ഞരമ്പുകൾ, നമുക്ക് നാഡീ ഞരമ്പുമൊക്കെ ശരീരം മുഴുവൻ ഇങ്ങനെ കിടക്കുന്ന പോലെ തലങ്ങും വിലങ്ങും നിരവധി ജലാശയങ്ങളുള്ള ഒരു നാടാണ് ആദി. ആ പുറം ലോകത്തുനിന്ന് ഇത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപാണ്. അതിൻ്റെ ചുറ്റും കണ്ടൽ കാടുകളുടെ ഒരു പച്ച വളയുണ്ട്.
കൊതു കൊതു.
അപ്പോൾ ഈ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നൊരു ശീർഷകം നൽകിയിട്ടുള്ളിരിക്കുന്നത് ബുദ്ധൻ്റെയും ബുദ്ധനും ആനന്ദനുമായിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇവരുടെ വെള്ളം എടുക്കാനായിട്ട് പോയി ആ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നാണ് ബുദ്ധൻ പറഞ്ഞത്. അതിൽ നിന്നാണ് ഈ ചാപ്റ്ററിന് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ വെള്ളം കുറേ നേരം ഓളങ്ങളില്ലാതെ കിടക്കുമ്പോൾ ശാന്തമാകുന്ന പോലെ മനസ്സിന് എന്തെങ്കിലും വിഷമം തട്ടുകയോ കൂടുതൽ ടെൻഷൻ ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ കുറച്ച് സമയം വിശ്രമിക്കുകയാണ് ആവശ്യം. അപ്പോൾ മനസ്സ് നന്നായി തെളിഞ്ഞു വരും. അപ്പോൾ ഇതിൽ അവസാന ഭാഗത്ത് നൂർ മുഹമ്മദിൻ്റെ നിർദ്ദേശം അനുസരിച്ച് പെൺകുട്ടി കാഴ്ചകൾ കാണുന്നൊരു ഭാഗമുണ്ടല്ലോ. അപ്പോൾ അവിടെ തെളിഞ്ഞ നീലാകാശം, നല്ല മരതക കാടുകൾ. അപ്പോൾ ഇത് തന്നെയാണ് നോവലിസ്റ്റും ആഗ്രഹിക്കുന്നത്. പച്ചപ്പ് നഷ്ടമാവാത്ത, തെളിമ നഷ്ടമാവാത്ത ജലാശയങ്ങൾ ഉള്ള പ്രദേശങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യർ, അതൊക്കെ സംരക്ഷിക്കുന്ന മനുഷ്യരൊക്കെ മുന്നോട്ട് വരിക എന്നുള്ളതാണ് ഈ നോവൽ നൽകുന്ന ആഹ്വാനം. അപ്പോൾ ഇതിൻ്റെ ഭാഗം, ഈ കഥാഭാഗം ശ്രദ്ധിക്കുക. എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.